അപ്പോൾ ഞാനിന്നൊരു കിച്ചൺ ടിപ്പ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കണേ. ഞാൻ ദോശമാവിനെ അരയ്ക്കുമ്പോൾ എൻ്റെ മാവ് പൊന്തി വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പായിട്ട് വന്നിട്ടുള്ളത്. ആദ്യം നമ്മളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഞാനൊരു കപ്പ് ഉഴുന്നും അതുപോലെ തന്നെ ഒരു സ്പൂണ് ഉലുവിനിട്ടില്ല. ഉലുവിട്ടാൽ അറിയാലോ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നന്നായി കഴുകി നമുക്കത് ഒന്ന് രണ്ട് വട്ടം കഴുകിയിട്ട് നമുക്കത് വെള്ളം കുറച്ച് നല്ല വെള്ളത്തിൽ ഇട്ടിട്ട് നീക്കി വയ്ക്കാം. എന്നിട്ട് ഈ വെള്ളത്തിൽ തന്നെയായിട്ടാണ് നമ്മൾ അരയ്ക്കാൻ പോണത്. അത് അതിന് മുന്നേ നന്നായി ഉഴുന്നും അതും കൂടി കഴുകാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഉഴുന്ന് പൊന്തി വന്നിട്ടുണ്ട്, വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എന്ത് ചെയ്യണ്, ഇനി നമ്മളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. എന്നിട്ട് എന്നിട്ട് നമ്മൾ ആദ്യമൊക്കെ തന്നെ എന്ത് ചെയ്യണേ, ഇപ്പോൾ ഒരു കപ്പ് ഉഴുന്നല്ലേ എടുത്തുള്ളേ. അപ്പോൾ ഞാനൊരു രണ്ടര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുക്കണേ. ഞാൻ അരി അരയ്ക്കണില്ല, അതിന് പകരം വറുത്ത അരിപ്പൊടിയാണ് എടുക്കണേ. എന്നിട്ട് ഞാനത് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തു. ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കില്ല, ഞാനത് കാലത്ത് ദോശ ഉണ്ടാക്കുന്ന ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ ദോശമാവിന് അരിപ്പൊടി നന്നായിട്ട് കുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ നിർത്തില്ലേ, ആ വെള്ളം കളയാണ്ട് അങ്ങനെ തന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുക ചെയ്യണേ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മിക്സി ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമില്ല. മിക്സിയിൽ നമ്മൾ അടിക്കുമ്പോൾ നല്ല ചൂടായിരിക്കില്ലേ, ചൂടായിരിക്കുമ്പോൾ അത് വീറി വരാനുള്ള സാധ്യതയില്ല. അതാണ് എൻ്റെ ദോശമാവ് പൊന്താഞ്ഞത്. എനിക്ക് കുറേ വട്ടം അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ദോശ ഒരു ഭംഗിയില്ലാത്ത ദോശയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു ടിപ്പ് കണ്ടുപിടിച്ചു. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അയ്യാ ഉഴുന്ന് നല്ല തണവായിരിക്കും. നമ്മൾ അരിപ്പൊടി ഇപ്പോൾ കുറുക്കിയപ്പോൾ ചൂടായിരുന്നു, അപ്പോൾ നമ്മുടെ ഉഴുന്നുമാവും കൂടി ചെന്നപ്പോൾ നല്ല തണവായി. പിന്നെ നമ്മൾ കൈ കൊണ്ട് മാക്സിമം കൈ കൊണ്ട് കലക്കി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര നമ്മൾ കൈ കഴുകിയാലും നമ്മുടെ കയ്യിൽ കുറച്ച് ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ നല്ല ബാക്ടീരിയകളാണ്. അപ്പോൾ നമ്മുടെ ഉഴുന്നിന് ഉഴുന്നും അതുപോലെ തന്നെ നമ്മുടെ ദോശയ്ക്കുള്ള മാവിനെ പുളിക്കാൻ സഹായിക്കും. ഇനി അത് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കുക. ഫുള്ളായിട്ട് അടച്ച് വെക്കണ്ട, കുറച്ചൊരു ഭാഗം അടച്ച് വെച്ചാൽ മതി. കുറച്ചിങ്ങനെ മാവ് കാണത്തക്ക രീതിയിൽ. അപ്പോൾ കാലത്ത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയേ, മാവ് തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. കട്ടി കൂടുതലായിരുന്നു. അപ്പോൾ നമുക്കിത്തിരി വെള്ളം ഒഴിച്ചിട്ട് കട്ടി കുറയ്ക്കാം. ഞാനിപ്പോൾ ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഇളക്കണുണ്ട്. അധികം വല്ലാണ്ട് ഇളക്കി ഉടയ്ക്കണ്ട, മെല്ലനെ സാവധാനം ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ദോശയായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ഫോളോ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് എന്തായാലും പറയണം. എനിക്കിതുപോലെ ദോശമാവ് അരച്ച് വെക്കുമ്പോൾ എൻ്റെ വീറി വരാണ്ടായിരുന്നപ്പോൾ എൻ്റെ ദോശ ദോശയായിട്ട് വന്നോടന്നൊന്നുമില്ല. പിന്നെ പിന്നെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പുതിയ ട്രിക്കും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചപ്പോഴാണ് എന്നാൽ അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്ത് നോക്കിയത്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉഴുന്ന് നന്നായി തണുക്കും. അതുപോലെ തന്നെ ആ മാവ് നമ്മൾ അരയ്ക്കുമ്പോൾ നമ്മുടെ മാവ് ഫുള്ള് തണുത്തിരിക്കും. അപ്പോൾ വീറാനത് സഹായിക്കും. ചൂടുള്ള കാലാവസ്ഥയിൽ നമ്മുടെ മാവ് അധികം വീറില്ല. ടെമ്പറേച്ചറിൽ കുഴപ്പമില്ല, നമ്മളെ റൂം ടെമ്പറേച്ചർ കുഴപ്പമില്ല. പക്ഷേ നല്ല ചൂട് വരുമ്പോൾ നമ്മുടെ ദോശമാവ് വീറാൻ പറ്റില്ല. അപ്പോൾ ഗ്രൈൻഡറിലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമില്ല, അവർക്ക് ഗ്രൈൻഡർ ചൂടാവില്ല. പക്ഷേ നമ്മൾ മിക്സിയുടെ ജാർ ഉപയോഗിക്കുമ്പോൾ ചൂടാവും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ടിപ്പ് ഇഷ്ടമായില്ലേ?